സ്കൗട്ട്സ് & ഗൈഡ്സ് കുറ്റിപ്പുറം സബ് ജില്ലാ അസോസിയേഷന്റെ സ്ഥാപക ദിനാഘോഷവും ഓണാഘോഷവും കരിപ്പോളിൽ വെച്ച് നടന്നു. Assistant state organising commissioner T Noorul Ameen ഉദ്ഘാടനം ചെയ്തു. Assistant state organising commissioner T Noorul Ameen ആഘോഷം ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ സെക്രട്ടറി അനൂപ് വയ്യാട്ട് സ്വാഗതം പറഞ്ഞു. സ്കൗട്ട് ജില്ലാ കമ്മീഷണർ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ വി കെ കോമളവല്ലി മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയുടെ സ്ഥാപകാംഗങ്ങളായ ജയനാരായണൻ, പ്രേമരാജ്, എം ബാലകൃഷ്ണൻ, വി കെ കോമളവല്ലി, നൂറുൽ അമീൻ തുടങ്ങിയവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഉപജില്ലയുടെ ഓഫീസ് നിർമ്മാണ സമയത്ത് നേതൃത്വം നൽകിയ കൺവീനറും മുൻ എൽഎ സെക്രട്ടറിയുമായ യൂനുസ് മയ്യേരിക്ക് ഉപഹാരവും നൽകി. ഉസ്മാൻ, പവിത്രൻ, ഷൈൻ, ധനുഷ്, ജനാർദ്ദനൻ, പ്രിയലത, വി സ്മിത, മുഹമ്മദ് ഹഫീസ്, കെ ടി ജിജി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എഡിഒസി ഗൈഡ്സ് പി ഷാഹിന നന്ദിയും പറഞ്ഞു. തിരുവാതിര, വടംവലി, ചാക്കിലോട്ടം, ലെമൺ ആൻഡ് സ്പൂൺ റേസ്, അന്താക്ഷരി തുടങ്ങിയവയാണ് ഒരുക്കിയത്. ശേഷം വിഭവസമൃദ്ധമായ സദ്യയും വിളമ്പി. ഷൈൻ, ഷഫീഖ്, ഹഫീസ്, ശ്രീനിവാസൻ എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്ക് സമ്മാനങ്ങളും കൈമാറി. News desk, media vision.